നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോട് ചേർന്നുള്ള നവീകരണ ചിന്തകളും അതുപോലെ പ്രവർത്തനങ്ങളും പങ്കുവയ്ക്കുകയാണ് അനുഗ്രഹം ചാനലിലൂടെ ഈ നാളുകളിൽ. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വിഷയം സദ്വാർത്തയെക്കുറിച്ചാണ്. സദ്വാർത്ത നമുക്കറിയാം. സദ്വാർത്ത എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷം നൽകുന്ന, നമുക്ക് അനുഗ്രഹം ലഭിക്കുന്ന എല്ലാ വാർത്തകളും സദ്വാർത്തകളാണ്. അപ്പോൾ നമ്മളിന്ന് പങ്കുവയ്ക്കുന്ന സദ്വാർത്ത എന്ന് പറയുമ്പോൾ അത് ദൈവത്തെക്കുറിച്ചുള്ള സദ്വാർത്തയാണ്. ദൈവം നമ്മുടെ സൃഷ്ടാവാണ്, ദൈവം നമ്മുടെ പരിപാലകനാണ്, ദൈവം നമ്മുടെ രക്ഷകനാണ്, ദൈവം നമ്മുടെ സഹായമാണ്. ഇതെല്ലാം സദ്വാർത്തയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, ഇത് മാത്രമല്ല, ഏത് കാര്യവും നമുക്ക് നന്മയുണ്ടാകുന്ന കാര്യങ്ങളെല്ലാം സദ്വാർത്തയാണെന്ന് തന്നെ നമുക്ക് പറയാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ പ്രദേശത്തുള്ള ഹോസ്പിറ്റലിലെ ഒരു മിടുക്കനായ ഡോക്ടർ വന്നു എന്ന് കരുതുക. ഏതെങ്കിലും ഒരു വിഷയത്തിൽ സ്പെഷ്യലൈസ്ഡ് ആയിക്കൊള്ളട്ടെ. ഉദാഹരണത്തിന് ഹൃദയ സംബന്ധമായ കാര്യത്തിൽ വളരെ പ്രസിദ്ധനായ മിടുക്കനായ ഒരു ഡോക്ടർ വരുന്നു. ആ ഡോക്ടറിൻ്റെ ചികിത്സയിൽ ഈ മേഖലകളിലുള്ള രോഗികളെല്ലാം സൗഖ്യം പ്രാപിക്കുന്നു. ചില മനുഷ്യരെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് പോലെ അദ്ദേഹം തൊടുന്നതെല്ലാം പൊന്നാകുമെന്ന് പറയുന്നത് പോലെ ഈ മനുഷ്യന് കൈകാര്യം ചെയ്യുന്ന രോഗികൾ മുഴുവൻ സൗഖ്യം പ്രാപിക്കുന്നു. അങ്ങനെ ആ നാട്ടിൽ അദ്ദേഹത്തെ വലിയ, ആ മനുഷ്യനെക്കുറിച്ച് വലിയ പേരും പെരുമയും വർദ്ധിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഡോക്ടറിൻ്റെ ചികിത്സ ലഭിച്ച ഒരു വ്യക്തി ഈ ഡോക്ടറിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നതിൽ വളരെ വ്യഗ്രചിത്തനായിരിക്കും. അദ്ദേഹം കാണുന്നവരോടെല്ലാം പറയും, പ്രത്യേകിച്ച് ഈ ഹൃദയ സംബന്ധമായ എന്തെങ്കിലും ഒരു കുറവ്, ഒരു രോഗാവസ്ഥയുള്ള ആളിനോട് പറയും, നിങ്ങൾ നേരെ ഇന്ന ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അത് ലോകം മുഴുവൻ പറഞ്ഞ് പരത്തുക എന്നുള്ളത്, അറിയിക്കുക എന്നുള്ളത് ഈ ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞ, ഇദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ നേടിയ ഓരോ വ്യക്തിയുടെയും ശൈലിയാണ്. അപ്പോൾ അതൊരു സദ്വാർത്തയാണ്, ഡോക്ടറിനെ കുറിച്ചുള്ള സദ്വാർത്ത. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ പ്രധാനമായിട്ട് ദൈവമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഒരു സദ്വാർത്തയാണ്.
അപ്പോൾ ദൈവം മനുഷ്യനോട് എങ്ങനെ ചേർന്നിരിക്കുന്നു, മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെ ഇടപെടുന്നു എന്നൊക്കെയുള്ള ഒരു ഒരു അന്വേഷണമാണ് നമ്മളുടെ ഈ സദ്വാർത്ത സെഷനിൽ നമ്മൾ നിർവഹിക്കുക. ആദ്യം തന്നെ ദൈവമുണ്ടോ എന്നൊരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുകയാണ്. ദൈവമില്ല എന്ന് പറയുന്ന അസംഖ്യം ആളുകൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ നമുക്ക് ഉത്തരം കണ്ടെത്താവുന്നതല്ല. എങ്കിൽ പോലും ഒരു കൊച്ചു ഉദാഹരണം പറഞ്ഞാൽ, രണ്ട് സുഹൃത്തുക്കൾ, അവർ ഒരു മുറിയിൽ താമസിക്കുന്ന രണ്ട് യുവാക്കളാണ്, രണ്ടും വിദ്യാസമ്പന്നരൊക്കെയാണ്. അതിലൊരാൾ ഈശ്വരവിശ്വാസിയും മറ്റേയാൾ നിരീശ്വരവാദിയുമാണ്. ദൈവമുണ്ടോ ദൈവമില്ലയോ എന്നുള്ള തർക്കം അവരുടെ ഇടയിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒടുവിൽ ഒരു ദിവസം ഈ ഈശ്വരവിശ്വാസിയായ മനുഷ്യൻ പുറത്തു പോയിട്ട് തിരികെ വന്നപ്പോൾ വളരെ മനോഹരമായ ഒരു പ്രതിമയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പ്രതിമ കണ്ട കൂട്ടുകാരൻ ചോദിക്കുന്നു, ഇത് വളരെ മനോഹരമായിരിക്കുന്നല്ലോ, ഇത് എവിടെ നിന്ന് വാങ്ങി, ഇത് ആര് നിർമ്മിച്ചു? അപ്പോൾ ഈശ്വരവിശ്വാസി പറഞ്ഞു, ഓ അങ്ങനെയൊന്നും ഇല്ലടോ, ഇത് പ്രത്യേകിച്ച് ആരും നിർമ്മിച്ചതൊന്നുമല്ല. ഞാൻ പുഴത്തീരത്തു കൂടെ നടന്നു പോയപ്പോൾ അങ്ങനെ മലമുകളിൽ നിന്ന് ഒഴുകി വന്ന ഒരു കല്ല് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലായി മാറിയെന്നേ ഉള്ളൂ, ഞാനത് എടുത്തുകൊണ്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിരീശ്വരവാദി പറഞ്ഞു, നീ പറയുന്നത് ശുദ്ധ നുണയാണ്, അതായത് നീ പറയുന്നത് പച്ചക്കള്ളമാണ്. കാരണം ഇതിനൊരു ശില്പിയില്ലാതെ ഇങ്ങനെ ഒരെണ്ണം നിർമ്മിക്കുക അസാധ്യമാണ്. It's not a casual occurrence. അപ്പോൾ ഈശ്വരവിശ്വാസി പറഞ്ഞു, യെസ്, നീ പറഞ്ഞത് ശരി തന്നെ, ഇതിന് ഒരു ശില്പിയുണ്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിയതുമാണിത്. ഇതിൻ്റെ മറുചോദ്യം ഈ ഈശ്വരവിശ്വാസി അവനോട് ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ഇത്ര അടുക്കും ചിട്ടയോടും മനോഹാരിതയോടും കൂടി സൃഷ്ടിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിന് ഒരു ശില്പിയില്ല എന്ന് നിനക്ക് എങ്ങനെ പറയാനാവും? അവനൊരു വേള ചിന്തിച്ചിട്ട് എങ്കിലത് ശരിയായിരിക്കും എന്ന് സമ്മതിച്ചു എന്നാണ് കഥ പറയുന്നത്. ഞാൻ ഒരു സിമ്പിൾ കഥയാണ്, ഒരു കൊച്ചു കഥയാണെങ്കിൽ പോലും നമുക്ക് ഈ വർണ്ണശബളമായ അതുപോലെ അടുക്കും ചിട്ടയോടും കൂടിയ ഈ ലോകത്തിൻ്റെ ഒരു സൃഷ്ടാവിനെ നമ്മൾ വിശ്വസിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ വിശ്വാസത്തിൽ നിന്ന് വേണം നമ്മൾ ദൈവാന്വേഷണം നമ്മൾ ആരംഭിക്കാൻ തന്നെ. അപ്പോൾ അനാദികാലം മുതലേ ഈ ദൈവത്തെ അന്വേഷിക്കുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമായൊരു കാര്യമാണ്. അതായത് സൂപ്പർ നാച്ചുറൽ പവേഴ്സിലൊക്കെ ദൈവത്തെ അന്വേഷിച്ചിരുന്ന മനുഷ്യരുണ്ട്. ഒരു ഇടിമിന്നലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇടിമുഴക്കമുണ്ടാകുമ്പോൾ, വലിയ മലവെള്ള പാച്ചിലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യനെ തോൽപ്പിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഏതെങ്കിലും ജീവികളെ അവർ കണ്ടുമുട്ടുമ്പോൾ ഇവരിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് മനുഷ്യന് അന്വേഷിച്ചിരുന്നു എന്നുള്ളതാണ്.
പക്ഷേ നമ്മൾ കാലപ്പഴക്കത്തിൽ മനുഷ്യൻ പോളിഷ്ഡായി. അപ്പോൾ അവന് അവൻ്റെ ബുദ്ധിയും അവൻ്റെ കഴിവുകളും ഒക്കെ വികസിച്ച് വികസിക്കുന്നതിനനുസരിച്ച് അവൻ്റെ ദൈവാന്വേഷണവും അങ്ങനെ വികസിച്ച് വന്നുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ ഒരു പരിണാമ ഘട്ടത്തിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്, പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. അപ്പോൾ ഇവിടെ നമുക്ക് അടിസ്ഥാനപരമായിട്ട് ഈ സദ്വാർത്ത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള വാർത്ത, അത് വിശ്വാസത്തിൽ നിന്നാണ് ആദ്യം ഉരുത്തിരിയേണ്ടത്. വിശ്വാസത്തിൽ നിന്ന് ഉരുത്തിരിയാണ്. ദൈവമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാവേണ്ടത്. അതില്ലാത്തവരോട് നമ്മൾ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അവർ തന്നെ തങ്ങളെ തന്നെ ദൈവമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. തങ്ങൾക്ക് ജന്മം നൽകിയ, തങ്ങളെ പരിപാലിക്കുന്ന ഒരു ദൈവത്തെ വിശ്വസിക്കുന്നില്ല അവർ. അവർ തങ്ങൾ തന്നെയാണ് ദൈവത്തിന് മുകളിലെന്ന് ചിന്തിച്ച് അവസാനം ചുരുങ്ങിയ കാലം ഭൂമിയിൽ ജീവിച്ച് എങ്ങുമില്ലാതെ മരണമടഞ്ഞു പോയി പോകുന്നവരായിട്ട് തീരുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരു ദൈവത്തിലുള്ള വിശ്വാസത്തോടു കൂടി ദൈവത്തെ അന്വേഷിക്കുക എന്നുള്ളതാണ് പ്രഥമമായ മനുഷ്യൻ്റെ ഒരു ദൗത്യം എന്ന് ഓർമ്മിക്കുകയാണ്. അപ്പോൾ ആരാണ് ദൈവം? ദൈവാന്വേഷണമാണ് ഇവിടെ. ഞാൻ പറഞ്ഞല്ലോ, ദൈവാന്വേഷ സദ്വാർത്ത എന്ന് പറയുമ്പോൾ ദൈവാന്വേഷണത്തിൻ്റെ അങ്ങേയറ്റത്തെത്തുമ്പോഴാണത് സദ്വാർത്തയായിട്ട് മാറുക. ആരാണ് ദൈവം? നമ്മളൊക്കെ വിശ്വസിക്കുന്നത്, എല്ലാ മതത്തിലുള്ളവരും വിശ്വസിക്കുന്നത് ദൈവമെന്ന് പറയുന്ന റിയാലിറ്റി അത് സൃഷ്ടാവാണ്. അതെല്ലാറ്റിനെയും സൃഷ്ടിച്ചവനാണ്, എല്ലാറ്റിനെയും പരിപാലിക്കുന്നവനാണ്, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനാണ്. ഇതാണ് ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഒരു തിരിച്ചറിവ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അങ്ങനെയാണ് എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുമ്പോഴും, ദൈവം സകലത്തിൻ്റെയും സൃഷ്ടാവാണ് എന്ന് ഉറച്ച് വിശ്വസിക്കുമ്പോൾ, ഇനി ഞാൻ പറയാൻ പോകുന്നത്, അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഒരു സൃഷ്ടി നടക്കുക? ദൈവത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ മനുഷ്യനിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കാം. എങ്ങനെയാണ് ഒരു സൃഷ്ടി നടക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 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 ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഒരു സൃഷ്ടിയാണല്ലോ. അതെങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹത്തിൽ നിന്നാണ് ആ സൃഷ്ടി ഉണ്ടാവുക. അത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഏത് സൃഷ്ടിയും അങ്ങനെയാണ്. അത് കരുതലോടെ സ്നേഹത്തോടെ നിർവഹിക്കുമ്പോഴാണ് മനോഹരമായ ഒരു സൃഷ്ടി ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു, ദൈവമെന്ന് പറയുന്ന റിയാലിറ്റി സൃഷ്ടാവാണ് എന്ന് പറയുമ്പോൾ ദൈവമായ കർത്താവ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് വളരെ സ്നേഹത്തോടും കരുതലോടും കൂടിയാണ്. ഈ ബൈബിളിൽ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ ഉൽപ്പത്തി പുസ്തകമാണ് ആദ്യത്തെ പുസ്തകം. അതിൻ്റെ ഒന്നാമത്തെ തിരു അധ്യായത്തിൽ ഒന്നാമത്തെ തിരുവചനം മുതലങ്ങ് പറഞ്ഞു തുടങ്ങിയാൽ മൂന്നാമത്തെ തിരുവചനത്തിലെത്തുമ്പോഴേക്കും, മൂന്നോ നാല് തിരുവചനങ്ങളിൽ എത്തുമ്പോഴേക്കും അവിടെ ദൈവം സൃഷ്ടിച്ച ആദ്യത്തെ സൃഷ്ടിയെ നോക്കിയിട്ട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, നല്ലത്, വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു എന്ന് പറയുക. പിന്നീട് ഓരോ സൃഷ്ടിയും നടത്തുന്നതിനെക്കുറിച്ച് ദൈവം പറഞ്ഞു പോകുന്നത് it is good, perfect, നല്ലതാണ്, നല്ലതാണ് എന്ന് വെച്ചാൽ ദൈവം വളരെ സ്നേഹത്തോടു കൂടിയാണ് ഈ പ്രപഞ്ചത്തെയും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നത്. രണ്ടാമത് മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് അത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിലാണ് അത് പറയുന്നത്. ഇപ്രകാരമാണ്. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഏഴാം തിരുവചനം പറയുന്നത്, അവിടുന്ന് പൂഴി കൊണ്ട് മനുഷ്യൻ്റെ രൂപം മെനഞ്ഞു, അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവൻ്റെ ശ്വാസം ഉച്ഛസിച്ചു, അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. അപ്പോൾ എങ്ങനെയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് നമ്മളത് വായിക്കും മനസ്സിലാവും. വളരെ കരുതലോടുകൂടിയാണ്, വളരെ കരുതലോടുകൂടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. പൂഴി കൊണ്ട് മനുഷ്യൻ്റെ രൂപം മെനഞ്ഞു, അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവൻ്റെ ശ്വാസം ഉച്ഛസിച്ചു, അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീരുകയാണ്. മണ്ണുകൊണ്ട് എന്തുകൊണ്ട് പൂഴി കൊണ്ട് മനുഷ്യൻ്റെ രൂപം മെനഞ്ഞു എന്ന് ചോദിച്ചാൽ നിശ്ചയമായും നമ്മൾ ഇന്ന് തിരിച്ചറിയുന്നു, മനുഷ്യന് ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാവരും മണ്ണിലേക്ക് തന്നെ തിരികെ പോകുന്നവരാണ്. അതുകൊണ്ട് ആ അപ്പോൾ മണ്ണുകൊണ്ട് മനുഷ്യൻ്റെ രൂപം മെനഞ്ഞിട്ട് അവൻ്റെ ഉള്ളിലേക്ക് ദൈവം തൻ്റെ ആത്മാവിനെ അല്ലെങ്കിൽ തൻ്റെ ജീവനെ വർഷിച്ച് മനുഷ്യൻ്റെ മഹത്വമുള്ളവനാക്കി തീർക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ദൈവം സൃഷ്ടാവാണെങ്കിൽ ദൈവം സൃഷ്ടിച്ചത് സ്നേഹത്തോടു കൂടിയാണ്. സ്നേഹത്തോടു കൂടിയാണ് ദൈവം സൃഷ്ടിച്ചതെങ്കിൽ ദൈവത്തിന് തിരിച്ചു വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും തിരിച്ചു വ്യത്യാസം ഒരു മനുഷ്യനോടും ഉണ്ടാകാൻ സാധ്യതയില്ല. ദൈവം ചിലരെ ദൈവത്തിൻ്റെ പരിഗണനയിൽ നിന്ന് അല്ലെങ്കിൽ സ്നേഹത്തിൽ നിന്ന് മാറ്റി നിർത്തില്ല. ചിലരോട് ദൈവം പക്ഷം ചേരില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഇതാണ്, ദൈവത്തിൻ്റെ സൃഷ്ടി ദൈവം എല്ലാവരെയും ഒരുപോലെ കാണുന്ന സൃഷ്ടിയാണ്. പ്രത്യേകിച്ച് മനുഷ്യരോടുള്ള ദൈവത്തിൻ്റെ കരുതൽ അങ്ങനെയാണ്. നമുക്ക് അടുത്ത ഒരു സെഷനിൽ, അടുത്ത ടോക്കിൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകും. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതും മനുഷ്യന് വേണ്ടി ദൈവം ഒരുക്കുന്ന നന്മകളുടെ ഒരു പരമ്പരയും നമ്മൾ തുടർന്ന് ധ്യാനിച്ച് കടന്നു പോകും. നമുക്ക് ഈ കേട്ട വിഷയത്തിൻ്റെ വിശദാംശങ്ങൾ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനും അത് ധ്യാ ചിന്തിക്കാനും ധ്യാനിക്കാനും നമുക്ക് പരിശ്രമിക്കാം. Thank you very much.